സ്‌കൂൾ സമയമാറ്റ വിഷയത്തിൽ കടുത്ത നിലപാട് സ്വീകരിച്ചെന്ന സമസ്ത ഒടുവിൽ വഴങ്ങി. സാമുദായിക സ്പർദ്ധ ഒഴിവാക്കാനാണ് തീരുമാനം. വെള്ളാപ്പള്ളിയുടെ പ്രസ്താവന സാമുദായിക അന്തരീക്ഷം വഷളാക്കിയെന്ന് വിലയിരുത്തൽ. സർക്കാരിന്റെ പരിമിതി മനസ്സിലാക്കുന്നതായും നേതൃത്വം പറഞ്ഞു. വിഷയത്തിൽ ലീഗ് പിന്തുണയ്ക്കാത്തതിലും സമസ്തയ്ക്ക് അതൃപ്തിയുണ്ട്. സമസ്ത ഉപാധികൾ വെച്ചിട്ടില്ല എന്നും മന്ത്രിയും ചർച്ചയിൽ തൃപ്തരെന്ന് സമസ്ത നേതാക്കളും നേരത്തെ വ്യക്തമാക്കിയിരുന്നു.
പൊതുവിദ്യാഭ്യാസ വകുപ്പിനെ സംബന്ധിച്ചിടത്തോളം പ്രതിഷേധങ്ങളും പരാതികളുമായി മുന്നോട്ട് പോകുന്നതിൽ താല്പര്യമില്ല. ആയതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്ന് മാനേജ്മെൻറ്റ് അസോസിയേഷനുകളുടെ യോഗം വിളിച്ചിരുന്നു. അഭിപ്രായങ്ങൾ പറയുന്നതിന് മുമ്പ് തന്നെ ഏത് സാഹചര്യത്തിലാണ് ഇങ്ങനെ ഒരു തീരുമാനം കൈക്കൊണ്ടത് എന്നതിനെ സംബന്ധിച്ചിടത്തോളം ഞാൻ അവരോട് വിശദീകരിച്ചു. അതിനുശേഷം എല്ലാവരും അഭിപ്രായം പറഞ്ഞു. മഹാഭൂരിപക്ഷം വരുന്ന ആൾക്കാരും ഗവൺമെൻറ്റിൻ്റെ തീരുമാനത്തെ സ്വാഗതം ചെയ്തു അവർ അംഗീകരിക്കുന്ന നിലപാടാണ് സ്വീകരിച്ചത്. 10 മണിക്ക് തുടങ്ങുന്നത് 9:45 ആരംഭിക്കുന്നു. ആകെ രാവിലെ മാത്രമാണ് ഈ 15 മിനിറ്റിൻ്റെ പ്രശ്നം ബാധിക്കുന്നത്, വേറെ ഒരു ബാധിക്കുന്ന പ്രശ്നമില്ല.
VS രഞ്ജിത്തിനുണ്ട് വിവരങ്ങളുമായി. VS Ranjith, ഇപ്പോൾ ഒത്തുതീർപ്പിന് വിട്ടുവീഴ്ചയ്ക്ക് സമസ്ത തയ്യാറായിരിക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. എങ്ങനെയാണ് ചർച്ച പുരോഗമിച്ചത്? സർക്കാരിന്റെ ഭാഗത്തുനിന്നും എന്ത് പ്രതികരണമാണ് ഉണ്ടായതെന്നാണ് സമസ്ത പറയുന്നത്?
സ്മൃതി, ഇക്കാര്യത്തിൽ മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങൾ പരിഗണിച്ചുകൊണ്ടാണ് ഇപ്പോൾ സമസ്ത ഒരു വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറായിട്ടുള്ളത്. അതിൽ നേരത്തെ വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞ പോലെ തന്നെ സമസ്തയെ കാര്യങ്ങൾ ബോധ്യപ്പെടുത്താൻ വേണ്ടി സാധിച്ചു എന്നുള്ളതാണ് ഒന്ന്. അതായത് ഹൈക്കോടതി വിധിയുടെ പശ്ചാത്തലമുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഹൈക്കോടതി വിധി പറയുകയും ക്ലാസുകൾ ആരംഭിക്കുകയും ചെയ്ത പശ്ചാത്തലത്തിൽ ഇനിയൊരു മാറ്റമില്ല എന്നുള്ളതാണ്. പക്ഷേ സമസ്തയെ സംബന്ധിച്ച് സമസ്ത മാത്രം കടുംപിടുത്തം പിടിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ അത് ഒരു സാമുദായിക സ്പർദ്ധയ്ക്ക് കാരണമാകും എന്നുള്ളതാണ് സമസ്തയുടെ ഉള്ളിൽ നിന്നുള്ളൊരു വിലയിരുത്തൽ എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് വെള്ളാപ്പള്ളി നടേശനൊക്കെ ഒരു പ്രസ്താവന നടത്തുകയും സമസ്തയുടെയൊക്കെ ധിക്കാരത്തിനും സമസ്തയുടെയൊക്കെ അഭിപ്രായത്തിനും അനുസരിച്ച് ഭരിക്കുന്ന ഒരു സർക്കാർ എന്നൊക്കെയുള്ള പ്രചരണം വെള്ളാപ്പള്ളിയുടെ ഭാഗത്തുണ്ടാവുമ്പോൾ അതൊരു സാമുദായിക സ്പർദ്ധയ്ക്കും സാമുദായിക ധ്രുവീകരണത്തിനും കാരണമാകും എന്നൊരു അഭിപ്രായമുണ്ട്. അതുകൊണ്ട് കടുംപിടുത്തം ഒഴിവാക്കാം എന്നുള്ളതായിരുന്നു സമസ്തയുടെ തീരുമാനം. സ്കൂൾ സമയമാറ്റവുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ കേരളത്തിൽ സാമുദായിക സ്പർദ്ധയുണ്ടാക്കും, അതുകൊണ്ട് അത്തരമൊരു കടുംപിടുത്തത്തിലേക്ക് പോകേണ്ടതില്ല എന്നുള്ള പ്രധാനപ്പെട്ട ഒരു തീരുമാനം സമസ്ത എടുത്തു. മറ്റൊന്ന്, അടുത്ത വർഷം ഇക്കാര്യത്തിൽ ഒരു ചർച്ചയാകാം എന്നുള്ളതും
രഞ്ജിത്ത്, അതിൽ വെള്ളാപ്പള്ളി നടത്തുന്ന വർഗീയ പ്രചാരണങ്ങൾ അതൊരു വിഷയമാണ് എന്ന് സർക്കാർ ചൂണ്ടിക്കാണിക്കുകയാണോ ചെയ്തത്? അങ്ങനെയാണെങ്കിൽ വെള്ളാപ്പള്ളിയെ വിലക്കാനോ വെള്ളാപ്പള്ളിയെ തിരുത്താനോ ഉള്ള ശ്രമങ്ങൾ ഒരു വശത്തും നമ്മൾ കണ്ടിട്ടില്ല.
സർക്കാരിന്റെ ഭാഗത്തുനിന്നോ മന്ത്രിയുടെ ഭാഗത്തുനിന്നോ ഉണ്ടായിട്ടുള്ളതല്ല, മറിച്ച് സമസ്ത തന്നെ തീരുമാനിച്ചത് ഇത്തരത്തിലൊരു കടുംപിടുത്തം സമസ്തയുടെ ഭാഗത്തുനിന്ന് മാത്രം ഉണ്ടാകുന്നു. ലീഗ് പോലും ഇതിൽ ഒരു സമരത്തിലിറങ്ങുന്നില്ല, ലീഗ് പോലും ഇക്കാര്യത്തിൽ വലിയ പ്രസ്താവനകളോ വിമർശനങ്ങളോ വരുന്നില്ല. അപ്പൊ സമസ്തയുടെ ഭാഗത്തുനിന്ന് മാത്രം ഒരു കടുംപിടുത്തം ഉണ്ടായാൽ സമസ്ത പൊതുവെ ഇത്തരം വിഷയങ്ങളിലൊക്കെ ഒരു സമവായ സാധ്യത തേടുന്ന സംഘടനയാണ്. അപ്പോൾ സമസ്ത മാത്രം ഈ വിഷയവുമായി മുന്നോട്ട് പോകുമ്പോൾ വെള്ളാപ്പള്ളിയുടെ പ്രസ്താവനയൊക്കെ സാധൂകരിക്കുന്ന വിധത്തിലൊരു സമ്മർദ്ദ ശക്തിയായി വളർന്നാൽ അതൊരു സാമുദായിക സ്പർദ്ധയ്ക്കും സാമുദായിക ധ്രുവീകരണത്തിനും കാരണമാകും എന്നുള്ള കാര്യം സമസ്ത പരിഗണിച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ അടുത്ത വർഷം ഈ വിഷയത്തിൽ ഒരു ചർച്ചയാകാം എന്ന് സർക്കാരും അയഞ്ഞിട്ടുണ്ട്. സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഒരു അയവ് വരുത്തിയിട്ടുള്ളത് തീരുമാനത്തിന് തീരെ പിന്നോട്ട് പോകില്ല എന്ന നിലപാടിൽ ചർച്ചയാവാം, അത് അടുത്ത വർഷമാകട്ടെ, ഈ വർഷത്തിൽ സാധിക്കില്ല എന്നൊരു നിലപാട് സർക്കാർ സ്വീകരിച്ചു. അപ്പോൾ അടുത്ത വർഷത്തിൽ ഈ വിഷയം ഉന്നയിക്കാം. നിലവിൽ ഇത്തരത്തിലൊരു സാമുദായിക സ്പർദ്ധയ്ക്ക്, സാമുദായിക ധ്രുവീകരണത്തിന് കാരണമാവുന്ന വിധത്തിലൊരു കടുംപിടുത്തം വേണ്ട എന്നുള്ളതായിരുന്നു സമസ്തയുടെ തീരുമാനം.
ശരി
ഈ മൂന്ന് പരിഗണനകൾ വെച്ചുകൊണ്ടാണ് സമസ്ത വഴങ്ങിയത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ശരി ശരി, VS രഞ്ജിത്താണ് വളരെ പ്രധാനപ്പെട്ട വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്.